ഷെയ്ഖ് ഹസീനയുടെ അനുഭവം ഓരോ ഭരണാധികാരികൾക്കും പാഠമാകേണ്ടതാണ്. ദീർഘകാലം ബംഗ്ലാദേശിന്റെ ഭരണം കയ്യിലൊതുക്കി ഒരു ഉരുക്കു വനിതയായി വിലസിയ അവർ ഇന്ന് നാട്ടിൽ നിന്നും പുറന്തള്ളപ്പെട്ട് ഇന്ത്യയിൽ അഭയാർത്ഥിയായി കഴിയുകയാണ്. അതിനിടെ ഇന്നിതാ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്നു. രാഷ്ട്രീയാധികാരം കയ്യിൽ വരുമ്പോൾ അഹങ്കാരവും അഹന്തയും മൂത്ത് തന്നിഷ്ടം പ്രവർത്തിക്കുന്ന എല്ലാ ഭരണാധികാരികൾക്കും ഇതൊരു മുന്നറിയിപ്പാണ്. ഭരണാധികാരം ലഭിക്കുമ്പോൾ തന്റെ കീഴിലുള്ള ജനങ്ങളുടെ ഹൃദയങ്ങളിൽ സിംഹാസനം പണിയാനാണ് നാം ശ്രമിക്കേണ്ടത്. അവരുടെ സ്നേഹവും ബഹുമാനവും ആർജിച്ചെടുക്കാനാണ് നാം പ്രയത്നിക്കേണ്ടത്. അതിലൂടെയാണ് നാം നമ്മളായി എന്നെന്നും ചരിത്രത്തിൽ തെളിഞ്ഞു നിൽക്കുകയുള്ളൂ. അല്ലാതിരുന്നാൽ സിംഹമായി ജീവിച്ച ശേഷം എലിയെപ്പോലെ ചുളി നിൽക്കേണ്ടി വരും. ചിലപ്പോൾ പേപ്പട്ടി കൊല്ലപ്പെടുന്ന പോലെ കൊല്ലപ്പെട്ടെന്നുമിരിക്കും. സിറിയയിലെ ബഷാറുൽ അസദ്, ലിബിയയിലെ ഖദ്ദാഫി, ഇറാഖിലെ സദ്ദാം, അഫ്ഗാനിസ്ഥാനിലെ നജീബുള്ള ഇവരുടെയൊക്കെ ചരിത്രം അതാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.